പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് അറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ വിക്രം. മാത്രവുമല്ല, വേദ എന്തൊക്കെ സംഭവിച്ചാലും തന്നെ ഉപേക്ഷിച്ചു പോവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു വിക്രമിന്. ഇതോടെ വീട്ടിലെ കാര്യങ്ങൾ എന്തായി എന്ന് ചോദിക്കുന്നു. അച്ഛനും അമ്മയും അവിടെയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വേദ അവിടെ നിന്ന് പോകുമ്പോൾ വേദയോട്, എൻ്റെ തമാശകളെല്ലാം ചില സമയത്ത് വർക്കൗട്ട് ആകുന്നില്ല അല്ലേ? എനിക്കും അത് മനസ്സിലാകുന്നുണ്ട്. ആ, അതൊക്കെ അങ്ങനെ തന്നെ, ഒരു മാറ്റവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ വിക്രം. തന്നെ മാറ്റിയെടുക്കുന്നതിന് അവൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം വിക്രം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ്. തന്നെ ഇംപ്രസ് ചെയ്യിപ്പിക്കുന്നതിനായി വിക്രവും ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വേദയ്ക്കും വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. ഇതേസമയം വേദയെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു ദുരന്തം വന്ന് സംഭവിക്കുകയാണ്. Do like, share and subscribe.